നമസ്കാരം, Sreeni Alakode. ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തിന് മുന്നിൽ നിന്നാണ്. നമ്മുടെ തിരുനാൾ മഹോത്സവമൊക്കെ കഴിഞ്ഞിട്ട് സെന്റ് മേരീസ് ദേവാലയത്തിൽ ഇങ്ങനെ തലയുയർത്തി നിൽക്കുന്ന ആ ദൃശ്യങ്ങളാണ് നിങ്ങൾ ദാ ഇപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. എന്തായാലും ഇതുവഴി കടന്നു പോകുന്ന ആളുകൾക്കൊക്കെ ഞങ്ങളുടെ സെന്റ് മേരീസ് ദേവാലയം ഒരു അത്ഭുതം തന്നെയാണ്. വടക്കേ മലബാറിലെ ഏറ്റവും വലിയ, കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ദേവാലയമാണ് ആലക്കോട് സെന്റ് മേരീസ് ദേവാലയം. ആ ദേവാലയത്തിന്റെ റോഡരികിലെ ഒരു വൈദികൻ ഉൾപ്പെടെ കുറച്ച് ആളുകൾ നിൽപ്പുണ്ട്. എന്തിനാണ് ഇവരിങ്ങനെ നിൽക്കുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് ഞാൻ വരുന്നത്. അവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. രാവിലെ കുറേ ആളുകളുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ഇതുവഴി കടന്നു പോകുമ്പോൾ അതിന്റെ വണ്ടി അങ്ങതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇവരൊക്കെ ഇവിടെ നിൽക്കുന്നതുണ്ട്. അങ്ങനെ ഇവിടെ ഇറങ്ങിയതാ കേട്ടോ. അപ്പോൾ ഒരു യാദൃശ്ചികമായിട്ടുള്ള ഒരു ലൈവാണ്. ഈ ലൈവ് നിങ്ങൾക്കും ഉപകാരപ്പെടും, ഏത് നാട്ടുകാർക്കും. അതായത് ഇവിടെ ആലക്കോടുകാർക്ക് മാത്രമല്ല, നമ്മുടെ മലയാളികളായ എവിടെയുള്ള ആളുകൾക്കും ഇത് ഇവരുടെ ഈ കച്ചവടം അനുകരിക്കാവുന്നതാണ്. ഞാൻ ക്യാപ്ഷൻ കൊടുത്ത പോലെ തന്നെ ഇതൊന്ന് ഒന്നൊന്നര കച്ചവടം കേട്ടോ. ആർക്കും തട്ടുകേടില്ലാതെ കച്ചവടം ചെയ്യാൻ പറ്റുന്ന ഒരു തന്ത്രമാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അതിനാണ് ഇവിടെ കൈക്കാരന്മാരും അച്ഛനൊക്കെ നിൽക്കുന്നത്. ആദ്യം കുറച്ച് വിഭവങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. നല്ല സൂപ്പർ കാച്ചില്, കാച്ചിലേണ്ട കാച്ചിലൊക്കെ നിൽക്കുന്നത്.
കാച്ചിൽ കാച്ചിൽ കാച്ചിലാണ്
ഇതൊക്കെ എങ്ങനെ പറിച്ചെടുക്കുന്നതെന്ന് അറിയില്ല, അത്രയും വലിയ കാച്ചിലാ കേട്ടോ.
നാൽപ്പത്
കാച്ചിലുണ്ട്,
നാൽപ്പത് കിലോ ഉണ്ടായിരുന്നു.
കിലോയിലേറെ തൂക്കം.
നാൽപ്പത് കിലോ ഉണ്ട് ഇത് കേട്ടോ. ഇതിനൊക്കെ ബാക്കി കുറെ ഭാഗം കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തതാ.
അപ്പൊ നല്ല നാടൻ പച്ചക്കറികള്, നല്ല തേനുണ്ട്.
പച്ചക്കറികൾ കുമ്പളങ്ങ, തേനുണ്ട്,
ഇത് തലശ്ശേരി രൂപതയുടെ ഉൽപ്പന്നങ്ങളാണ് അല്ലേ?
ബയോമൗണ്ടിൻ്റെ
ബയോ മൗണ്ടെയിൻ ഉൽപ്പന്നങ്ങളാണ്. അതുപോലെ നല്ല ചേമ്പൊക്കെ ഇപ്പൊ കാണുമ്പോൾ തന്നെ പച്ച മുളകും ആ വെളിച്ചെണ്ണൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കാന്താരി മുളകൊക്കെ എന്താ ടേസ്റ്റ് ഉണ്ടാവും അല്ലേ? ഞായറാഴ്ചക്ക് ഇത് കഴിക്കാൻ നല്ല പച്ചക്കപ്പ, നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട സാധനം നാടൻ കപ്പയാണ്. അതുകൊണ്ട് തന്നെ അധികം വലുപ്പമൊന്നും കാണില്ല, നല്ല നാടൻ കപ്പയാണ്. ഇതൊക്കെ ഇങ്ങനെ നല്ല തുണ്ട മീനൊക്കെ ഇട്ടിട്ട് നല്ല മുളകൊക്കെ അരച്ച് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിക്കാൻ എന്ത് ടേസ്റ്റാ. ചേമ്പൊക്കെ ചാക്കിൽ വെച്ചിട്ടുണ്ട്. ഇത് ഇതാ ഈ തളിപ്പറമ്പ് കൂർഗ് ബോർഡർ റോഡാണ്. ആ റോഡിലോട് ചേർന്നിട്ടാണ് നല്ല ഇഞ്ചി, നാടൻ ഇഞ്ചി.
നാടൻ ഇഞ്ചി.
ഇനി നാടൻ ഞാൻ പേര് ഉപയോഗിക്കുന്നത് മൊത്തം നാടനാണ്. അപ്പൊ ഇത്രയും സാധനങ്ങൾ മാത്രമല്ല, കുറെ സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു പോയി. എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് ചോദിച്ചേക്കാം. അച്ഛാ, ഈ റോഡരിക്കുന്നത് നിങ്ങൾ നിങ്ങൾ ഈ കച്ചവടക്കാർക്കൊക്കെ പണിയാവുമോ? ഇതെങ്ങനെയാ നിങ്ങളുടെ കച്ചവടം എങ്ങനെയാ?
ആർക്കും ഒരു പണി അങ്ങനെയൊന്നുമല്ല.
ആ
നമ്മൾ ഞായറാഴ്ച ചന്ത എന്നുള്ള രീതിയിൽ നമ്മൾ വികാരിച്ചൊരു ആശയം പറഞ്ഞു.
ആ ആ
നമ്മുടെ പ്രിയപ്പെട്ട കൈക്കാരന്മാർ അത് ഏറ്റെടുത്ത്, പ്രിയപ്പെട്ട ട്രസ്റ്റ് അംഗങ്ങൾ ഏറ്റെടുത്ത് അത് നടത്തി അവരുടെ നേതൃത്വത്തിലാണ് മുമ്പോട്ട് കൊണ്ടുപോവുക.
ആ ആ ആ
അപ്പം നമ്മൾ വിഷവിമുക്തമായിട്ടുള്ള പച്ചക്കറികൾ കൊടുക്കുക എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആ
അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇടവക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഒരു സംരംഭം തുടങ്ങുന്നു. ഇടവക അംഗങ്ങൾ അതിലേക്ക് വരുന്നു, അതിൽ പങ്കാളികളാകുന്നു, അങ്ങനെ ഒരു കൂട്ടായ്മ അവിടെ വർദ്ധിക്കുന്നു.
ഒരു ആഴ്ച ചന്ത.
ആ.
ഇന്നലെ ആരോ എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു, ശ്രീനി ഇങ്ങനെ ഒരു ആഴ്ച ചന്ത നമ്മുടെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലൊക്കെ പിന്നെ ആക്കിയാൽ ഏറ്റവും നല്ലതായിരുന്നു, കർഷകന്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയുമെന്ന് ഒരു ചേട്ടനെ വിളിച്ച് പറഞ്ഞായിരുന്നു. അപ്പൊ ആ ചേട്ടൻ കാണുന്നുണ്ടാവും എന്ന് കരുതുന്നു. ചേട്ടൻ നമ്പർ ഒന്നും എൻ്റെ അടുത്തില്ല, എന്തായാലും ചേട്ടൻ കാണുമായിരിക്കും. സാറേ, ഇത് എങ്ങനെയാണ്?
ഞങ്ങൾ ഞങ്ങൾ ഒരു മാസത്തിലേറെയായി ആരംഭിച്ചിട്ട് വളരെ വിജയകരമാണ്.
ആ
കാരണം ഇവിടെ ഉൽപ്പാദകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് നമ്മൾ ശേഖരിക്കുന്നുണ്ട്.
ആ
അതുപോലെ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം വലിയ ലാഭകരമല്ലാത്ത രീതിയിൽ നമ്മൾക്ക് വിൽക്കാൻ കഴിയുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്നു.
ആ
അതുപോലെ ചെറുകിടക്കാരായ ആൾക്കാർക്കും വളരെ ചുരുങ്ങിയ സാധനങ്ങളെ ഉള്ളൂ എങ്കിൽ പോലും അത് മാർക്കറ്റിലാകുമ്പോൾ കൊണ്ട് വിൽക്കാൻ അവർക്കൊരു അപമാനമോ നാണക്കേടൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് എത്ര ചെറിയ സാധനങ്ങളാണെങ്കിൽ പോലും അവർക്ക് ഇവിടെ എത്തിക്കുവാനും നമ്മൾ അത് വിറ്റ് അവർക്ക് ന്യായമായ വില അവർക്ക് ലഭ്യമാക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നുണ്ട്.
ആ
എന്ന് വെച്ചാൽ വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് ഉൽപാദകന് ഒരു പ്രേരണ നൽകാൻ കൂടിയാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇത് ഒരു പ്രേരണ നൽകാൻ കൂടിയാണ് ഇത്. ഇത് ഇവർ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഒരിക്കൽ കൂടി ഞാൻ വിശദീകരിക്കാം. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ഉൽപ്പന്നം എടുക്കുകയാണെങ്കിൽ മാർക്കറ്റ് വിലയെക്കാട്ടിലും കൂടുതൽ കർഷകന് കൊടുക്കും. മാർക്കറ്റ് വിലയിൽ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് അതിലും കുറച്ച് ഇവർ വിൽക്കും. അപ്പൊ ഞായറാഴ്ച രാവിലെ കുർബാനയ്ക്ക് കഴിഞ്ഞിട്ട് ഇവിടെ നല്ല തിരക്കാണ്. ആളുകൾ വന്നിട്ട് ഇവിടെ സാധനമൊക്കെ വാങ്ങിപ്പോയ സമയത്താണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? രാവിലെ നല്ല തിരക്കായിരുന്നോ?
അതെ അതെ, രാവിലെ നല്ല തിരക്കായിരുന്നു.
ആ ഹാ
ആൾക്കാർ ഇഷ്ടംപോലെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചു.
ആ എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടം?
ഞങ്ങൾ കാന്താരിമുളക് മുതൽ കപ്പ വരെ എല്ലാ ഐറ്റം സാധനങ്ങളും വാങ്ങിക്കും.
ആ ആ
എത്ര ചെറിയ അളവിലും വാങ്ങിക്കും. അത് ന്യായമായ വിലയെടുത്ത് ഞങ്ങൾ തിരിച്ചു വിൽക്കുന്നു കർഷകർക്ക്.
അതായത് നമ്മളെ വീട്ടിലെ ആ ചേ നിങ്ങൾ നിങ്ങൾ കപ്പയാണോ മേടിച്ചേ?
ചേമ്പ് ചേമ്പ് ചേമ്പ്
ചേമ്പ് എങ്ങനെയുണ്ട്? ഇവിടെ മേടിച്ചു കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട് ചേമ്പിന്.
നല്ല നല്ല നാടൻ നാടനാണ് ഫുള്ള്.
ആ ഇവിടെ വീട് എവിടെയാ?
ഒരു തളിപ്പറമ്പ.
തളിപ്പുറം. ഇത് പോയി കണ്ടപ്പോ നിർത്തിയതാ കേട്ടോ.
ആ അതെ അതെ അതെ.
എന്താ പേരെന്താ?
മനോജ്.
ആ മനോജ്. അപ്പൊ മനോജ് ഒരു തല ചേമ്പൊക്കെ മേടിച്ച് നമ്മുടെ നാടൻ ചേമ്പൊക്കെ ആലക്കോട് മേടിച്ചിട്ട് തളിപ്പറമ്പിലേക്ക് പോവാണ്. എന്നാ പോയിട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ ഇതുവഴി കടന്നു പോകുമ്പോൾ ഇവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാറുണ്ട്. ചോദിച്ചേട്ടാ ചോദിച്ചേട്ടാ കുറെ നാളുകളായിട്ട് ഇങ്ങനെ കച്ചവടം നടത്തുന്നുണ്ടല്ലേ ഇവിടെ?
ആ അതെ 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 അതെ.
എങ്ങനെയുണ്ട്? ഒരു കർഷകൻ കൂടിയാണ്.
ഞാൻ ഇതിപ്പോൾ കുറേ ഞങ്ങളിപ്പോൾ ഇത് ഇല തുടങ്ങാനുള്ള മെയിൻ കാരണം നമ്മൾ സാധാരണ രീതിയിൽ കർഷകർ മാർക്കറ്റിൽ നമ്മൾ ഇത് സാധനം കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ തീരെ ചെറിയ പൈസക്കാണ് എടുക്കുന്നത്.
ആ ആ ആ ആ
അതായത് വാഴക്കലൊക്കെ ആണെങ്കിൽ മുപ്പത് രൂപയ്ക്ക് കർഷകരിൽ നിന്ന് എടുക്കും, അവർ കൊടുക്കുന്ന അറുപത് രൂപയ്ക്കും അതിൻ്റെ മുകളിലേക്കാണ് കൊടുക്കുന്നത്.
ഓ ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളിവിടെ ചെറിയൊരു മാർജിനിൽ എടുത്തിട്ട് എഴുപത് രൂപയാണെങ്കിൽ ഞങ്ങളൊരു അഞ്ച് രൂപ ചെറിയൊരു മാർജിൻ എടുത്തിട്ട് ബാക്കി അറുപത്തഞ്ച് രൂപയും കർഷകർക്ക് നേരിട്ട് കൊടുക്കുകയാണ്.
ആ ആ ഒരു കർഷകൻ. ആ
അത് ഈ കർഷകർ ഇതുകൊണ്ട്
ആ ഇവിടെ ആൾക്കാരൊക്കെ നിർത്തിയിട്ട് നല്ല സാധനമുണ്ട്, നല്ല നാടൻ സാധനങ്ങളുണ്ട്.
മൂന്നാം കുന്ന്.
മൂന്നാം കുന്ന് പോലെ മൂന്നാം കുന്ന് നേരെ പോയി കഴിഞ്ഞാൽ പിന്നെ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് എടുത്തോട്ട്. എനിക്ക് അറിയോ, ലൈവിലാണ് നമ്മുടെ നാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ വിൽക്കുന്നുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് മൂന്നാം കുന്നിലേക്ക് ഇവിടെ പോയിട്ട് വാ. ആ തിരിച്ചു വരുമ്പോൾ മേടിക്കണം കേട്ടോ. ഓക്കെ. അപ്പൊ കുറെ കുട്ടികളൊക്കെ ഹായ് ബായ്. അപ്പൊ ആ
പരമാവധി കർഷ കർഷകരുടെ കർഷകർ ഇതിൻ്റെ ഉൽപ്പാദനം നടത്തി, പച്ചക്കറികൾ മുതലായ ഉൽപ്പാദനം നടത്തി ഒരു വരുമാനം ഈ കൃഷി കൊണ്ട് തന്നെ ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ആലക്കോട്.
ആ ആ ഒരു ചെറുത്തു നിൽപ്പ് അല്ലെ, ഒരു കർഷകന്റെ ഒരു ചെറുത്തു നിൽപ്പാണിത്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ
ഇതൊക്കെ അനുകരിക്കാവുന്ന തന്നെയാണ്. ഞാൻ ക്യാപ്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് വലിയ ഗുണം തന്നെയാണ്, ഒരു സംശയം അക്കാര്യത്തിലില്ല അല്ലേ സാറേ?
ഒരു ദിവസം തന്നെ ഞങ്ങൾ നാല് കിൻഡലോളം കപ്പ ഇവിടെ വിൽപ്പന നടത്തും ഒരു ദിവസം.
നടത്തിയിട്ടുണ്ട്. ഓ ഹോ ഹോ ഒരു വലിയ സംഭവമാണ്.
അത്രമാത്രം. കാരണം അത്
അതുപോലെ തന്നെ മുട്ട ഇരുന്നൂറ്റമ്പത് മുട്ടയോളം ഇന്ന് രാവിലെ ഉണ്ടായിരുന്നു. ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ ആ മുട്ട തീർന്നു.
തീർന്നു.
മുട്ട എത്ര വന്നാലും അന്നേരം തന്നെ ചെലവായി പോവാണ്.
നമ്മുടെ ട്രഷറാണ്, ട്രഷർ.
ഒരു ഒരു മാസമായി തുടങ്ങിയിട്ട് ഇത് വൻ വിജയമാണ്.
ആ ആ
നമ്മളിത് ഇനി തുടരാനാണ്
പ്ലാൻ. എല്ലാവരും തുടരണം അല്ല?
എല്ലാവരും എല്ലാ സ്ഥലത്തും ചെയ്യണം.
എല്ലാവരും എല്ലാ സ്ഥലത്തും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ
എല്ലാ സ്ഥലത്തും ചെയ്യാം.
ഇത് കർഷകനെ സംബന്ധിച്ചോളം ഇതൊരു അനുകരിക്കാവുന്ന മാതൃക തന്നെയാണ്. നിങ്ങൾക്കുള്ള വിഭവങ്ങൾ നിങ്ങളുടെ നാട്ടിലൊരു കൂട്ടായ്മ ഉണ്ടാക്കട്ടെ, അത് പള്ളി വേണമെന്നില്ലല്ലോ, എല്ലാ കൂട്ടായ്മകൾക്കും ചെയ്യാവുന്ന ഒരു സംഭവമാണ് അല്ലേ അച്ഛാ? അല്ലേ, ഇതൊരു വലിയ സംഭവം തന്നെയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്ന അപ്പുറത്താണ്.
തീർച്ചയായും തീർച്ചയായും ആ തീർച്ചയായിട്ടും. സുനിച്ചേട്ടൻ പറഞ്ഞ പോലെ അത് പള്ളിയുടെ അഭിമുഖത്തിൽ ഇപ്പോൾ നമ്മൾ ചെയ്തതന്നേ ഉള്ളൂ.
ആ ആ
ഇതിപ്പോൾ എല്ലാവർക്കും അനുകരിക്കാൻ പറ്റുന്ന ഒരു, കാരണം കർഷകന് വേണ്ടിയുള്ള ഒരു ചെറുതീർപ്പെന്ന് പറഞ്ഞില്ല, എന്ന് പറഞ്ഞാൽ കർഷകന് വേണ്ടിയുള്ള ഒരു
ആ
നമ്മൾ കർഷകരുടെ ഉൽപ്പന്നങ്ങളെല്ലാം നമ്മളെടുക്കും.
ആ അതെ
അതെല്ലാം നമ്മൾ.
വികാരിച്ചനാണ് ഇതിന്റെ പ്രചോദനം ഞങ്ങൾക്ക് തന്നത്.
തീർച്ചയായും. അച്ഛ കൊച്ചച്ചാ കൊച്ചച്ഛനെ കാണുന്ന ആളുകൾക്ക് ഇനി ആലക്കോടൊന്നും കൊച്ചച്ഛനെ എന്റെ വീഡിയോയിൽ കാണാൻ കഴിയില്ല. വേറെ ചന്ദ്രിക്കാമറ പോവല്ലേ?
ചന്ദ്രിക മരത്തിലേക്ക് പോവാണ്.
എപ്പോഴാ പോവാ?
ഒന്നാം തീയതിയാണ് ഫെബ്രുവരി ഒന്നിന്.
ഈ കൊച്ചച്ഛൻ പിന്നെ ഈ നമ്മുടെ പെരുന്നാൾ മഹോത്സവത്തിൽ നിറഞ്ഞു നിന്നൊരു സാന്നിധ്യമാണ് എനിക്ക് മുന്നിൽ കാണുന്ന ഈ കൊച്ചച്ഛൻ. കൊച്ചച്ഛൻ ഇവിടുന്ന് നമ്മുടെ ചന്ദനക്കാമ്പാറ പോവുകയാണ്. ചന്ദനക്കാമ്പാറ പോയാലും കൊച്ചച്ഛനുമായിട്ട് ഞാൻ വരും വീഡിയോയിൽ.
തീർച്ചയായും തീർച്ചയായും.
ഇനി കർഷകനെ സഹായിക്കാൻ കർഷകൻ മാത്രമേ ഉള്ളൂ, വേറെ ഒരു ഏജൻസി ഈ ഇപ്പോഴത്തെ നിലവിൽ അവരെ സഹായിക്കില്ല. അപ്പം കർഷകർ തന്നെ ഇപ്പോൾ തന്നെ നല്ല കൂട്ടായ്മ വന്ന് എല്ലായിടത്തും വൻ വിജയമായിട്ട് വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ ആ.
വരട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും സെന്റ് മേരീസ് ദേവാലയത്തിന് മുന്നിൽ നിന്നും ഇത്തരത്തിൽ ഒരു പോസിറ്റീവ് വാർത്ത ചെയ്യുമ്പോൾ ഏറെ അഭിമാനമുണ്ട്. കർഷകന് ഇപ്പൊ ജോയിച്ചേട്ടൻ പറഞ്ഞതുപോലെ കർഷകന് രക്ഷ കർഷകൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണിന്റെ മക്കൾ ഇത്തരത്തിൽ റോഡരികിൽ നിന്ന് അവരുടെ വിഭവങ്ങൾ ചെറിയ വിലയ്ക്ക് വലിയ വില കൊടുത്ത് വാങ്ങി ചെറിയ ലാഭമെടുത്ത് മറ്റുള്ളവർക്ക് നൽകുന്നത്. എന്തായാലും ഇത് നിങ്ങൾക്കും അനുകരിക്കാവുന്നത് തന്നെയാണ്. ആലക്കോട് സെന്റ് മേരീസ് ദേവാലയത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ ഇപ്പോൾ പോവുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.